ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് സ്നാക്സുകളൊക്കെ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു സ്നാക്സും കൂടെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ eenthappazham naravാണ് ഞാനിന്ന് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. കൂടുതൽ സമയം നിന്ന് നമുക്ക് ഒരുപാടൊന്നും വഴറ്റാനും അങ്ങനെ ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ eenthappazham തേങ്ങ ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ റെസിപ്പി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു 20 eenthappazham ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈന്തപ്പഴത്തിൻ്റെ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൽ കുരുവൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ അത് അങ്ങനെ എല്ലാ ഈന്തപ്പഴവും ഞാൻ കുരുവൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒത്തിരി അങ്ങോട്ട് വല്ലാണ്ട് ഇങ്ങനെ അളിഞ്ഞ പോലുള്ള eenthappazham ഉണ്ടല്ലോ, അപ്പോൾ അത് എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക് ഈ ഒരു narav ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കതിൽ ഫില്ലിങ്സ് ഒക്കെ വെച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഉള്ള ഈന്തപ്പഴമാണെങ്കിൽ ഏറ്റവും നന്നായി. അപ്പം ഞാനൊരു 20 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ 5 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 4 ഏലക്ക, 1 ഗ്രാമ്പ്, ഇതെല്ലാം കൂടിയിട്ട് ഇത്തിരി പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്രാമ്പ് ഒന്ന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏലക്ക, ഗ്രാമ്പ്, അതുപോലെ തന്നെ ചെറിയ ജീരകം, ഇതെല്ലാം കൂടി ശകലം പഞ്ചസാരയും ചേർത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തു. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പഞ്ചസാര നിർബന്ധമില്ല, കാരണം നമുക്ക് മധുരമുള്ളതാണല്ലോ. എന്നാലും ഒരു 1/4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ കറുത്ത എള്ള് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ എള്ള് നമുക്കിങ്ങനെ കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എള്ള് തന്നെ വേണമെന്നില്ല, ചെറിയ ജീരകമോ അല്ലെങ്കിൽ കരിഞ്ജീരകമോ എന്ത് വേണേലും അതിൽ ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമുക്ക് ആ ഒരു ഫ്ലേവർ മൊത്തം ആ ഒരു തേങ്ങയിൽ പിടിക്കണം. ആ രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കുക. അപ്പോൾ 3.5 ടേബിൾ സ്പൂൺ മൈദ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിന് പകരം മൈദക്ക് പകരം ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ മൈദ മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു snacks പല രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള snacks ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാവ് ഒന്നുകിൽ നമുക്ക് ഈ ഒരു മൈദ എടുത്തില്ലേ, അതിന് പകരം മൈദയും കടലമാവും കൂടിയിട്ട് എടുക്കാം കേട്ടോ. രണ്ടും സമാക്കി എടുത്താൽ മതി. കടലമാവും മൈദയും കൂടിയിട്ട് സമാക്കി എടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി മാത്രം വെച്ചിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ എന്നിട്ട് നമ്മൾ അതിലൊരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അതിൽ 2 ടേബിൾ സ്പൂൺ വെള്ളം ബാക്കിയുണ്ട്. എന്നിട്ട് ഇത് അതുപോലെ ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മളിതുപോലെ വിരലൊന്ന് മുക്കി നോക്കുമ്പോൾ ആ വിരലിൽ മാവ് നന്നായിട്ട് കോട്ടിംഗ് ആയിട്ട് നിൽക്കണം. എന്നാലാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് എണ്ണയിൽ ഇങ്ങനെ ഡ്രോപ്പായിട്ട് മാവ് വീഴാണ്ടിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ മാവ് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു snacks ഉണ്ടാക്കുന്ന തീരുമാനമാവുമ്പോൾ തന്നെ മാവ് റെഡിയാക്കി വെച്ചാൽ ഏറ്റവും നല്ലതാട്ടോ. നമ്മുടെ ഈ ഒരു മാവിന് നല്ല സോഫ്റ്റൊക്കെ കിട്ടും. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഇടക്കാണ് മാവ് കലക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് ഓരോ eenthappazham എടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് നമുക്ക് ഈ ഒരു തേങ്ങയുടെ മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ ഉൾഭാഗത്തേക്ക് നല്ല നിറയെ ആവുന്ന രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതുപോലെ നമുക്ക് അതിൻ്റെ കറക്റ്റ് ആക്കിയിട്ട് വേണം ഫില്ല് ചെയ്ത് കൊടുക്കാൻ. നമ്മൾ ആ ഒരു പൊളിച്ചിട്ടുണ്ടല്ലോ അതിൻ്റെ പുറമേക്കാക്കി നിൽക്കുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കരുത്. അതിൻ്റെ കറക്റ്റ് അതിൻ്റെ നമ്മളെ പൊളിച്ചിട്ടുള്ള ആ ഒരു വക്കുണ്ടാവില്ലേ, ആ ഒരു ഭാഗം വരെ നല്ല കറക്റ്റായിട്ട് ലെവലാക്കിയിട്ട് നിറച്ച് കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് എണ്ണയിൽ നമുക്ക് മാവിൽ മുക്കുന്ന സമയത്ത് അത് എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്നതൊക്കെ പോകും. അപ്പം ഇത് നമുക്ക് അതിൻ്റെ ആ ഈത്തപ്പഴത്തിൻ്റെ നമ്മളെ പൊളിച്ച ഭാഗത്തിനോടൊപ്പം ചേർന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ആ രീതിയിൽ നമുക്ക് വിരൽ വെച്ചിട്ട് നന്നായി പ്രസ് ചെയ്തിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. eenthappazham അതിൻ്റെ അടിഭാഗം വിട്ടു പോവരുത് കേട്ടോ. അപ്പം ഇതുപോലെ വിരൽ വെച്ചിട്ട് ഒന്ന് ലെവലാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മളിങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ ചിലപ്പം ഇതിൻ്റെ അടിഭാഗമൊക്കെ പൊട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, അടിഭാഗം പൊട്ടാതെ ശ്രദ്ധിക്കുക. അപ്പോൾ എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നിറച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനും ഇതുപോലെ ഒന്ന് നിറച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ തേങ്ങയിൽ ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കത് നമുക്ക് eenthappazham തന്നെ മധുരമാണല്ലോ, അപ്പോൾ വേണ്ടാന്നുണ്ടെങ്കിൽ ചെയ്യണ്ട. അപ്പോൾ അതൊരു ടേസ്റ്റാണ് കുട്ടികൾക്ക് കഴിക്കുമ്പോൾ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ മുഴുവനും ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു തേങ്ങ ഈ 20 ഈത്തപ്പഴത്തിലേക്ക് പാകമായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെടുത്ത ഈത്തപ്പഴത്തിൻ്റെ വലുപ്പം അതുപോലെ തന്നെ ക്വാണ്ടിറ്റിയൊക്കെ അനുസരിച്ചിരിക്കും കേട്ടോ തേങ്ങയുടെ അളവൊക്കെ. തേങ്ങ ഒത്തിരി കൂട്ടിയെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇനി ഇതാ ഓരോ eenthappazham എടുത്തിട്ട് നമുക്കിത് ഒരു മാവിൽ വെച്ച് കൊടുത്തിട്ട് രണ്ട് വിരൽ വെച്ചിട്ട് മാത്രം നമുക്ക് ആ ഒരു മാവിനെ ഈന്തപ്പഴത്തിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് എടുത്തിട്ട് ഇതാ എണ്ണയിലിട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ മാവ് കറക്റ്റായിട്ട് ഇരിക്കണം, എന്നാൽ മാത്രമാണ് ഇത്രയും ഇതിൽ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രോപ്പൊക്കെ ആയിട്ട് അത് വല്ലാണ്ട് മാവ് എണ്ണയിലായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതാ നമുക്ക് ആ ഒരു എണ്ണ എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ചെറിയൊരു പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒന്ന് എണ്ണ മുങ്ങിയിട്ട് ഒന്ന് ഫ്രൈ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഒരു ഭാഗം ആയ ശേഷം മാത്രം നമുക്ക് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ആ മാവ് അതിൻ്റെ മുകളിൽ നിന്ന് നമ്മുടെ സ്പൂണിൻ്റെ കൂടെ പോരും. അപ്പോൾ അതാ ഒരു ഭാഗം ആയ സമയത്ത് ഞാനിതാ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് മൊരിപ്പിച്ചെടുക്കാം. എത്രത്തോളം ഇത് കളർ മാറണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ എടുത്താൽ മതി. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാനിത് ആദ്യം ഇട്ടത് ഇതാ ഇത്രയും മൊരിപ്പിച്ചിട്ടുള്ളൂ. അപ്പം ഇത് ഞാൻ കോരി മാറ്റുകയാണ് കേട്ടോ.
അപ്പം ഇനി നമുക്ക് അടുത്തതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എണ്ണയിൽ മുക്കുന്ന സമയത്ത് നമ്മൾ ആ ഈന്തപ്പഴത്തിൻ്റെ നമ്മൾ പൊളിച്ചിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് മുകൾ ഭാഗത്തേക്ക് ആക്കി വെക്കുക. എന്നിട്ട് വിരലുകൊണ്ട് മാവിനെ അതിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുത്താൽ മതി. ഇപ്പം ഇതാ അതും ആയിട്ടുണ്ട്. അപ്പം അതും ഞാൻ കോരി മാറ്റാണ്. അപ്പം ഇനി നമുക്ക് മുഴുവനും ഫ്രൈ ചെയ്തതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ അതാ eenthappazham ഞാൻ മുഴുവനും narav നമ്മുടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, സ്നാക്സിൻ്റെ ഒക്കെ റെസിപ്പികളുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്തവരൊന്ന് കയറി കണ്ട് നോക്കിയിട്ട് നിങ്ങളുടെ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് തരണം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മുടെ eenthappazham ഞാനിതാ ഒന്ന് മുറിച്ച് കാണിച്ചു തരുന്നുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ നമ്മൾ ആ വിരൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഉൾഭാഗത്ത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും കണ്ടോ നല്ല ഫുള്ളായിട്ട് ഫില്ലായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ഇത് ഓരോ കഷ്ണം കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അതുപോലെ നമ്മളിതിൽ ഫ്ലേവറിന് ചേർത്തിട്ടുള്ളതൊക്കെ ഉണ്ടല്ലോ, അപ്പം അതൊന്ന് കുഴപ്പം ബുദ്ധിമുട്ടില്ലാത്തവർക്കൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിലവർക്ക് ജീരകം ഇഷ്ടമുണ്ടാവില്ല, അപ്പം അങ്ങനത്തെവരല്ലാത്തവർ ഒന്ന് ചേർത്ത് നോക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ റെസിപ്പി ഇത്ര തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.